ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നോമ്പ് തുറൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു തീ അടുപ്പ് കത്തിച്ചിട്ടുണ്ട് ചോറിന് വെക്കാൻ വേണ്ടിയിട്ട് പെലച്ചക്കുള്ള. പിന്നെ പത്തിരി ഇന്നൊന്നും ഉണ്ടാക്കണ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇന്നലെ ഉണ്ടാ ഉണ്ടാക്കിയ പത്തിരി തന്നെ കുറച്ച് ഫ്രിഡ്ജിലുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് പത്തിരി ചുടാം ഗൈസ്. പൊരിയായിട്ട് ഇന്നലെ ഞാൻ ചുറ്റി വെച്ചിട്ടുള്ള സമൂസ ഉണ്ട് കേട്ടോ, അതന്നെ മതി വിചാരിച്ച്.
അപ്പോൾ പത്തിരിയൊക്കെ ചുടുകയാണ്. പിന്നെ ഇന്നലെ നമ്മൾ നോമ്പ് തുറക്കാൻ വീട്ടിലുണ്ടായിരുന്നില്ലായിരുന്നു. ഫ്രണ്ട്സുകളെല്ലാവരും കൂടെ കൂടിയിട്ട് ബീച്ചിൽ നോമ്പ് തുറന്നിരുന്നു. എൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ചാനലിൽ പോയിട്ട് കാണാം കേട്ടോ. പിന്നെ ഇതാ പലിച്ചക്ക് വേണ്ടിയിട്ടുള്ള ബീട്രൂട്ട് അരിയുന്നുണ്ട്. കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പത്തിരിയും ചുട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ സമൂസയും പെട്ടെന്ന് തന്നെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ജ്യൂസ് എടുക്കാണ്ട് ജ്യൂസ് എടുക്കാൻ ഇളനീറുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ജ്യൂസ് എടുക്കാമെന്ന് വിചാരിച്ച് അത് ഇക്ക ജ്യൂസ് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, ചെറിയൊരു വ്ളോഗാണ്. പിന്നെ സപ്പോർട്ടേ ഉണ്ടായിരുന്നു കേട്ടോ ജ്യൂസ് എടുക്കാൻ വേണ്ടിയിട്ട്. ഉച്ചയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് സോയാബീൻ ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് വരട്ടിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നാരങ്ങ വെച്ചിട്ട് നമുക്ക് ലൈം അടിക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ ജ്യൂസ് ഇവിടെ അടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതേമാതിരി നമ്മുടെ സോയാബീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടൊന്ന് മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാനും കൂടെ ഉണ്ട്. ഓൾറെഡി ചാനലിൽ ഞാൻ ഒരുപാട് റമദാൻ വ്ളോഗ്സൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ചാനലിൽ കയറിയിട്ട് കാണുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. നമ്മുടെ ഇളനീർ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ എടുക്കാനൊന്നും തീരെ മൂടില്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അല്ലാണ്ട് ഡീപ്പായിട്ടൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ മിൻറ്റ് ലൈം ഉണ്ടാക്കുന്നുണ്ട് ഇക്ക. വേണ്ടിയിട്ടുള്ള ഇഞ്ചിയൊക്കെ ഇങ്ങനെ തൊലി കളയുന്നുണ്ട്. പിന്നെ ഇതാ ബത്തക്കൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. ബാങ്ക് കൊടുക്കാൻ സമയമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എല്ലാ സംഭവങ്ങളും ഇവിടെ റെഡിയാക്കി വെക്കണം. അപ്പോൾ ബത്തക്ക കട്ട് ചെയ്യുന്നുണ്ട്. ഷെസൂട്ടൻ ഇതാ അവിടെ ഹെൽപ്പ് ചെയ്യുന്നത്.
ഞാനുണ്ട് ഇങ്ങോട്ടൊക്കെ അമ്മച്ചി കാണിച്ചോട്ടോ, രസമുണ്ടോ നോക്കേ. ഉണ്ട് ഇങ്ങോട്ട്.
ഇങ്ങനെയുണ്ട് ബത്തക്ക,
ഇഷ്ടണ്ടാ?
ഇങ്ങനെയുണ്ട്.
സൂപ്പറുണ്ടാ? പറഞ്ഞാളാ.
തലോണ്ടുണ്ട് സൂപ്പർ രസമുണ്ടാ. ഇതൊക്കെയാണ് നമ്മളെ പതിനെട്ടാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ take care, bye, thank you.